അതെ, എനിക്ക് വാഴയ്ക്കപ്പം ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നല്ല മഴയുള്ള സമയത്തും തണുപ്പൊക്കെയുള്ള സമയത്തുണ്ടല്ലോ നല്ല ചൂട് ചായ കടുപ്പത്തിലായിരിക്കണേ, പിന്നെ ഒരു വാഴയ്ക്കപ്പവും. ഓ, വേറെ ലെവലല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് വാഴയ്ക്കപ്പം ഉണ്ടാക്കിയേ. കുറച്ചെന്ന് വെച്ചാൽ രണ്ടെണ്ണേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പക്ഷെ ഞാനൊരു പ്രത്യേക ചേരുവ കൂടി ചേർത്തപ്പോൾ ഉണ്ടല്ലോ വാഴയ്ക്കപ്പം വേറെ ലെവലായി മാറിയേ. അപ്പം അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തുമൊക്കെ എന്നെ ഒന്ന് കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. ആദ്യം വാഴയ്ക്കപ്പം തയ്യാറാക്കാനായിട്ടുള്ള ബാറ്റർ റെഡിയാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് മൈദാമാവിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര, ഒരു ടീസ്പൂൺ കറുത്ത എള്ള്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചേരുവയായ ഒരു മുട്ട. ഇത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ, ഇല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവേ. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മുട്ട ചേർക്കുന്നത് എൻ്റെ recipe അല്ല കേട്ടോ, ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. അത് കേട്ടിട്ട് ഞാൻ ഒരു തവണ ഇതിങ്ങനെ തയ്യാറാക്കി കഴിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അന്നാ കരുതി നിങ്ങളുമായിട്ടിതൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇനി നമുക്കിതിലേക്ക് അല്പാൽപ്പം വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ഇത് കലക്കിയെടുക്കണം. ഓവറായിട്ട് ലൂസായി പോരുത്, ഒരു കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മുടെ വാഴയ്ക്കപ്പം ഒന്നും കൂടി ക്രിസ്പി ആയിട്ടിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കൊരല്പം അരിപ്പൊടിയും കൂടി ചേർക്കാം. ഞാനൊരു ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇപ്പം തയ്യാറാക്കില്ല കേട്ടോ, നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം വാഴയ്ക്കപ്പം തയ്യാറാക്കി തുടങ്ങിയാലോ. വാഴയ്ക്കപ്പം തയ്യാറാക്കാനായിട്ടുള്ള പഴം എടുക്കുമ്പോൾ നന്നായി പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ രുചി ഒന്നും കൂടി കൂടും കേട്ടോ. അപ്പം ഞാൻ ഈ പഴത്തിൻ്റെ മൂടും തലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ പകുതി പഴമേ എടുക്കുന്നുള്ളൂ. ആ പകുതി പഴത്തിനെ ഞാൻ വീണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്യും. അങ്ങനെ രണ്ട് പീസാണ് കേട്ടോ ഞാനിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം ദാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അധികം ഓയിലി ഫുഡ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഒരുപാടൊന്നും തയ്യാറാക്കാത്തെ, ഇതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്കിത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലിടാം. എണ്ണ നന്നായി ചൂടായി വെച്ച് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ എണ്ണ ചൂടാക്കാൻ വെച്ചു. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് തീ കുറച്ച് വയ്ക്കാം. നോക്കിയേ, നമ്മുടെ ബാറ്റർ കണ്ടില്ലേ, ഒന്ന് അപ്പത്തിനൊക്കെ നമ്മൾ മാവ് പുളിക്കാൻ വെക്കുന്നത് പോലെ തന്നെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ആ വാഴപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്ന് നന്നായിട്ട് മുക്കിയതിന് ശേഷം ഈ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി ബാറ്റർ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും കേട്ടോ. ദേ കണ്ടില്ലേ, ഇതുപോലെ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ, ഒരുപാടങ്ങ് കൂട്ടി വെക്കരുത്, പെട്ടെന്ന് അങ്ങ് കളർ മാറാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ പാകത്തിനുള്ള തീയേ ഉള്ളൂ. ആ നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ, ആ ഈസ്റ്റൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ. പിന്നെ നമ്മൾ സോഡാപ്പൊടിയൊന്നും ചേർക്കണ്ട കേട്ടോ. അതാ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. എന്തൊരു വലുപ്പമല്ലേ, നല്ല മണമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വാഴയ്ക്കപ്പം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, ധൈര്യമായിട്ട് തയ്യാറാക്കി കഴിച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.